നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സുഖങ്ങളും സന്തോഷവും ഭാഗ്യവും പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. ശുക്രൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇനി പരാമർശിക്കാൻ പോകുന്ന ഈ ഏഴ് നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ആ വീടിനും കുടുംബത്തിനും തന്നെ ഐശ്വര്യമാണ്. ഐശ്വര്യം കൂടാതെ മഹാഭാഗ്യം തന്നെയാണ് കൈവരാൻ പോകുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത്രയധികം സൗഭാഗ്യമാണ് ഈ ഏഴ് നക്ഷത്രക്കാരെ തേടി വരാനിരിക്കുന്നത്. ശുക്രൻ നിമിത്തം ഒക്ടോബർ ഒന്ന് മുതൽ ഭാഗ്യം സിദ്ധിക്കുന്ന ആ ഏഴ് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന ആ ഏഴ് നാളുകാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ജീവിതം എന്ന് പറയുന്നത് വല്ലാത്ത വിഷമഗതിയിലാണ്. അതായത് എന്തെന്നില്ലാതെ മനസ്സിന് ചില അസ്വസ്ഥതകൾ നിങ്ങൾക്കുണ്ട്. മിക്ക പുണർതം നക്ഷത്രക്കാർക്കും ഇത് തന്നെയായിരിക്കും ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന കാര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു വിഷമം, അതല്ല എങ്കിൽ എന്തിനെയോ കുറിച്ചുള്ള ഒരു ആശങ്ക നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. ജ്യോതിഷപ്രകാരം നല്ല കാലം ആണെങ്കിൽ കൂടിയും അത് അനുഭവിക്കാൻ ആകാത്ത ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇത്തരം ഒരു അനുഭവം നിങ്ങൾക്ക്, അതായത് ഇത്തരമൊരു ഗുണാനുഭവം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ പോവുകയാണ്. അതായത് ഇത്തരം മനപ്രയാസങ്ങൾക്കെല്ലാം ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറി നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യാനുഭവങ്ങൾ അനവധിയായി കടന്നു വരുന്നതാണ്. പുണർതം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ്.
ശുക്രഭഗവാന്റെയും സാക്ഷാൽ പരമേശ്വരന്റെയും അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ട്. അതിനാൽ തന്നെ ഒരു കാര്യത്തിലും ആശങ്കയും ഭയവും വേണ്ട എന്നാണ് പറയുവാനുള്ളത്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ മഹാത്ഭുതം സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടി എത്താൻ പോകുന്നത്. അത്രയ്ക്കും നേട്ടമാണ് ഒക്ടോബർ ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് പൂർണ്ണ വിജയത്തിൽ എത്തുവാൻ സാധിക്കും എന്നുള്ളതും നിങ്ങൾക്ക് കൈവരാൻ പോകുന്ന ഭാഗ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയമെന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരുപാട് സംഘർഷം അനുഭവിക്കുന്ന സമയം തന്നെയാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലം എന്ന് പറയുന്നത്, ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം വെല്ലുവിളി നേരിടുന്ന ഒരു ജീവിതം തന്നെയായിരിക്കും. ഒട്ടുമിക്ക ആയില്യം നക്ഷത്രക്കാരുടെയും ജീവിതമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയായിരിക്കും അവരുടെ എല്ലാം അനുഭവം എന്ന് പറയുന്നത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായി വളരെയധികം കഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ് ഈ ആയില്യം നക്ഷത്രം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നിങ്ങളുടെ എല്ലാവിധ പരിശ്രമങ്ങളും പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കാൻ പോകുന്നു എന്നുള്ളതാണ് പറയുവാനുള്ളത്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രതിബന്ധങ്ങളും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇപ്പോഴുള്ള എല്ലാ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ആയില്യ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനത്തോടൊപ്പം കൂവളമാല സമർപ്പിച്ച് ധാര നടത്തുവാനും, അതായത് ധാര വഴിപാട് നടത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരുടെ പ്രധാന പ്രശ്നമെന്നത് ഇവർ എല്ലാ രീതിയിലും തകർച്ചയിലാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും ഒന്നിലും ഒരു പുരോഗതിയില്ലാത്ത അവസ്ഥയാണ് ഇവർക്കിപ്പോഴുള്ളത്. എല്ലാവിധ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും മറ്റ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടാൻ മാത്രമായിട്ടുള്ള ഒരു ജീവിതമായിട്ടാണ് ഇവർക്ക് ഇപ്പോഴും ജീവിതത്തെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ശത്രുക്കൾ പോലും ഞെട്ടുന്ന തരത്തിലുള്ള സൗഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാനിരിക്കുന്നത്. നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും പരിഹസിച്ചവരുമെല്ലാം ആ കുറ്റപ്പെടുത്തലുകളും പരിഹാസവുമെല്ലാം തിരുത്തിക്കൊണ്ട് നിങ്ങളെ നല്ലത് പറയുന്ന ദിവസങ്ങളാണ് ഇനി കടന്നു വരാനിരിക്കുന്നത്.
നിങ്ങളുടെ വീട്ടിൽ മൂലം നക്ഷത്രക്കാർ ഉണ്ട് എങ്കിൽ ആ വീടിന് തന്നെ സർവ ഐശ്വര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. കൂടാതെ ആ വീടിൻ്റെ യശസ്സും കീർത്തിയും വാനോളം ഉയരും എന്നുള്ളതിലും സംശയമില്ല. ഇനി അടുത്തതായി പറയുന്ന നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങമാസം ആരംഭിച്ചതു മുതൽ ഇവർക്ക് കുറച്ച് നല്ല സമയം തന്നെയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇവർ എല്ലാം കൊണ്ടും വളരെയധികം സൗഭാഗ്യമുള്ളവർ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഇവർക്കുള്ളതായി തന്നെ എല്ലാവർക്കും തോന്നുന്നതുമാണ്. എന്നാൽ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് മാത്രമേ അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളും അവർക്ക് ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികളും മനസ്സിലാവുകയുമുള്ളൂ. തിരുവോണം നക്ഷത്ര ജാതകരായവർ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ഈ പറഞ്ഞ കാര്യം പ്രത്യേകം മനസ്സിലാകുന്നതാണ്. കാരണം മറ്റൊരു വ്യക്തി നോക്കുമ്പോൾ അവർക്കെല്ലാമുണ്ട്, എല്ലാം കൊണ്ടും അവർ സൗഭാഗ്യരാണ്. എന്നാൽ അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ, അതല്ല എങ്കിൽ അവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾ അവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതിനുള്ള പ്രധാന കാരണമെന്നത് ഇവർ ഇവരുടെ വിഷമം ഉള്ളിലൊതുക്കി ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പുറമെ അത് കാണിക്കില്ല എന്നതാണ് ഇവരുടെ ഒരു പൊതു പ്രത്യേകത. എന്നാൽ ഇവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളും മാറാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം പുറത്ത് പറയുന്നില്ല എങ്കിലും ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും നേരെയാകും എന്നുള്ളത് തന്നെയാണ് ഫലമായി കാണുന്നത്. എല്ലാം കൊണ്ടും സൗഭാഗ്യങ്ങളുടെ ദിനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരാനിരിക്കുന്നത്. ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതും കൂടാതെ ധനപരമായ നേട്ടങ്ങളും കടബാധ്യതകൾ ഉണ്ട് എങ്കിൽ അത് വീട്ടുവാനും സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതാണ്. കൂടാതെ ഇനി വരുന്ന നാളുകളിൽ ഭാവി സുരക്ഷിതമാക്കുവാനുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും സാധിക്കുന്നതാണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്കും അനുകൂലമായ സമയം തന്നെയാണ് ഒക്ടോബർ ഒന്ന് മുതൽ വരാനിരിക്കുന്നത്. ഇനി അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഭാഗ്യമില്ലാത്തത് കൊണ്ട് മാത്രം നഷ്ടപ്പെട്ടു പോയവരാണ്. ഭാഗ്യമില്ലാത്തത് കൊണ്ട് മാത്രം നഷ്ടമായ ചില അവസരങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായി ഇവർക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. ചതയം നക്ഷത്രക്കാരായ വ്യക്തികൾ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഇപ്പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാണെന്ന് പരിശോധിക്കേണ്ടതാണ്. എന്നാൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ വിഷമങ്ങളും തടസ്സങ്ങളും പ്രയാസങ്ങളും മറ്റ് മാനസിക വിഷമങ്ങളും എല്ലാം മാറാൻ പോവുകയാണ്. നിങ്ങളെ തേടി വരുന്നത് സൗഭാഗ്യങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച പല കാര്യങ്ങളും സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് സാധിച്ചെടുക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്.
പല കാര്യങ്ങളും, അതായത് വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയമാണ് ഇനി കടന്നു വരാനിരിക്കുന്നത്. മഹാവിഷ്ണുദേവന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഒരുപോലെ വന്നുചേരുന്ന സമയമാണ് ചതയം നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന സമയമെന്ന് പറയുന്നത്. അതിനാൽ ഏവരും തന്നെ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലോ അതുമല്ലെങ്കിൽ ദേവീ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി അടുത്തതായി പറയുന്ന നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലവിധ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നതായി കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ പല ദിവസങ്ങളും ഉറക്കമില്ലാത്ത രാത്രികളാണ് നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അത്തരമൊരു ജീവിതമാണ് ചിത്തിര നക്ഷത്രക്കാരുടേതെന്ന് പറയുന്നത്. കൂടാതെ ശത്രുദോഷം കൊണ്ട് ഇത്രയധികം ബുദ്ധിമുട്ടുന്ന നക്ഷത്രക്കാർ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും മിത്രങ്ങളെക്കാൾ ശത്രുക്കൾക്ക് എണ്ണ കൂടുതലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ ഇപ്പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും, അതായത് എത്രത്തോളം സത്യമുണ്ട് എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുക. എന്നാൽ ഈ അനുഭവിച്ച പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും തടസ്സങ്ങൾക്കും എല്ലാവിധ വിഷമങ്ങൾക്കും വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിലും നേട്ടങ്ങൾ കൈവരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഫലമായി കാണുന്നത്. ധനപരമായ നേട്ടങ്ങളാണ് ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന വിജയങ്ങൾ കണ്ട് ശത്രുക്കൾ പോലും അസൂയപ്പെടും എന്നുള്ള കാര്യമാണ് എടുത്തു പറയുവാനുള്ളത്. ഇനി അടുത്തതായി അവസാനമായി പരാമർശിക്കുന്ന നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുമ്പോൾ ഇതിലും നല്ല അവസരങ്ങൾ, അതായത് ഇതിലും നല്ല സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി വരാനില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതായത് ഒക്ടോബർ ഒന്നാം തീയതിയോടുകൂടി നിങ്ങളുടെ ജീവിതം ഭാഗ്യത്തിന്റെ കൊടുമുടി കയറും എന്ന് തന്നെ പറയാം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബം ഉൾപ്പെടെ ഭാഗ്യം കൊണ്ട് നിറയും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ഇവരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇവർക്ക് ഭഗവാനല്ലാതെ വേറാരും തുണയായില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിൽ എല്ലാവിധ പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സർവൈശ്വര്യവും മഹാഭാഗ്യവും വന്നു ചേരാൻ പോവുകയാണ്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പറഞ്ഞ ഏഴു നാളുകാരെ തേടിയെത്തുന്നതും സൗഭാഗ്യങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.